ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന പരമ്പരയിൽ വന്ദന, വരുൺ എന്നീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് ആരാധകരുടെ പ്രശംസ നേടിയ നടനാണ് ജിഷ്ണു വിജയൻ. സീരിയലിലേക്ക് വരുന്നതിന് മുൻപേ സോഷ്യൽ മീഡിയയിൽ തിളങ്ങിയ സുന്ദരിയാണ് Jishnu Vijayan. Male to female make ഓവറിലൂടെയാണ് ജിഷ്ണു സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശിയാണ് താരം. മോഹിനിയാട്ടം കലാകാരനുമാണ് ഇദ്ദേഹം. വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് സ്വന്തമായൊരു മേക്ക് ഓവർ എന്ന ഭാഗത്തേക്ക് എത്തിച്ചത്. ടിക്ടോക്കിലൂടെയായിരുന്നു ആദ്യം തുടക്കം. പിന്നീട് ഇൻസ്റ്റഗ്രാമിൽ പതിയെ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. ജിഷ്ണുവിൻ്റെ സ്ത്രീവേഷം നിരവധി ആരാധകരെ ഈ കലാകാരന് നേടിക്കൊടുത്തു. ഫാഷൻ ഡിസൈനറായ അമ്മയും കുടുംബവും പൂർണ്ണ പിന്തുണയുമായി ഈ ചെറുപ്പക്കാരനൊപ്പം കൂടെയുണ്ട്. അമ്മ തന്നെയാണ് ജിഷ്ണുവിനുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നതും. ആൺകുട്ടിയിൽ നിന്നും പെൺകുട്ടിയിലേക്കുള്ള മേക്ക് ഓവറിന് ചുരുങ്ങിയത് നാല് മണിക്കൂറെങ്കിലും വേണമെന്നാണ് ജിഷ്ണു പറയുന്നത്. പല ടി വി ഷോകളിലും പങ്കെടുത്തിട്ടുള്ള ജിഷ്ണു പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു തമിഴ് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒരുപാട് ആരാധകരുണ്ട് താരത്തിന്. മൗനരാഗത്തിലെ വന്ദന എന്ന ഫീമെയിൽ ക്യാരക്ടർ ജിഷ്ണു വളരെ സൂപ്പറായിട്ട് രസകരമായിട്ടും അഭിനയിക്കുന്നുണ്ട്. പരമ്പരയെക്കുറിച്ചും ജിഷ്ണുവിനെക്കുറിച്ചുമുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.